പിണറായിസത്തിന് അറുതി വരുത്താൻ പെൻഷൻകാർ മുന്നിട്ടിറങ്ങണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പോത്താനിക്കാട് മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ പടനയിക്കാൻ പ്രബുദ്ധരായ പെൻഷൻകാർ മുന്നിട്ടിറങ്ങണമെന്ന് മൂവാറ്റുപുഴ എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പോത്താനിക്കാട് മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ സംസ്ഥാനത്ത് ആദ്യമായി നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഈ പകൽ വീടുകൾ എന്ന കോൺസെപ്റ്റോട് എനിക്ക് താല്പര്യമില്ല. പലരും വന്ന് അതിനുവേണ്ടി ഫണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിന് ഞാൻ പൈസ തരില്ല എന്ന് പറഞ്ഞ് ആ മേഖലയിൽ പൈസ അനുവദിച്ചു. അതിന് പകരം ഞാനൊരു വയോജന വിജ്ഞാന സൗഹൃദ കേന്ദ്രം എന്ന് പറഞ്ഞൊരു കേന്ദ്രത്തെ സംബന്ധിച്ച് ആലോചിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അതിനെ അപ്പോൾ ഇടതുപക്ഷം വളരെ ശക്തമായി എതിർക്കുകയാണ്. ഞാൻ അതിനുവേണ്ടി ഇന്ന് നിയോജകമണ്ഡലമുള്ളതിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കണ്ടെത്തിയത്.
വിവിധ സർക്കാർ വകുപ്പുകളിൽ നിരവധി വർഷം ജോലി ചെയ്ത് നേടിയ അനുഭവ പാടവം കേരള ജനതയ്ക്ക് ഉതകും വിധം ഇനിയും പ്രയോജനപ്പെടുത്താൻ പെൻഷൻകാർ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെഎസ്എസ്പിഎ പോത്താനിക്കാട് മണ്ഡലം പ്രസിഡന്റ് സാൽമോൻ സി കുര്യൻ അധ്യക്ഷത വഹിച്ചു. ചികിത്സാ സഹായ ഫണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് വിതരണം ചെയ്തു. നവാഗതരായ അംഗങ്ങളെ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഷാൾ അണിയിച്ച് വരവേറ്റു. കോൺഗ്രസ് മണ്ഡലം president Shaji C John, George Paulose, C A Alikunju, Sibi J Adappur, Alice Kariya, Martin Keezhmad, Dolly Saji, Gracy Paul, father P C Joseph, M V Paulose തുടങ്ങിയവർ സംസാരിച്ചു. ഇ പി ജോർജ് വരണാധികാരിയായി സാൽമോൺ സി കുര്യനെ പ്രസിഡന്റായും ജോർജ് പൗലോസിനെ സെക്രട്ടറിയായും ഷാജി സി ജോണിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News desk, KCV news.